നമ്മളൊരു നെത്തോലി തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെത്തോലിയൊക്കെ ഞാൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോരനുണ്ടാക്കി തേങ്ങ, ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ എടുത്ത് ഇതിൽ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ. തേങ്ങയൊക്കെ നല്ല ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി നമുക്കിനി കടുകിടാം. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടി ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. അതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ നെത്തോലി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച്, നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു തുള്ളി വെള്ളം ഒഴിക്കുക, ലേശം മതി. ഞാൻ അരച്ച് വെച്ച അതിന്റെ നമ്മൾ ചതച്ച് വെച്ചില്ല തേങ്ങ, അതിൽ ലേശം വെള്ളമാക്കിയിട്ടാണ് അതിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നെത്തലിന് അധികം വേവില്ലാത്തത് കൊണ്ട് വേഗമാവും ഇത്. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ നെത്തോലി തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നെത്തോലിക്ക് നല്ല വെന്ത് തേങ്ങയൊക്കെ നന്നായി അരപ്പൊക്കെ നന്നായി പിടിച്ച് നമ്മളെ നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഒരു കളറില്ലാത്തത് തോന്നും, പക്ഷേ അത് നമ്മുടെ ശരിക്കും കാണുമ്പോൾ കളർ അതിന് ആ തോരന്റെ ആ കളർ തന്നെ ഉണ്ട്, ഒരു മഞ്ഞ നിറം തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണുമ്പോൾ അത് മനസ്സിലാവാത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.